أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اقترب للناس حسابهم وهم في غفلة معرضون. صدق الله العظيم. സൂറത്തുൽ അംബിയാ ആയത്ത് ഒന്ന്. ഇഖ്തറബ അടുത്തെത്തിയിരിക്കുന്നു അല്ലെങ്കിൽ അടുത്തിരിക്കുന്നു. ലിന്നാസി ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ജനങ്ങൾക്ക്, അന്നാസാണല്ലോ. ഹിസാബുഹും അവരുടെ വിചാരണ, വഹും അവരാകട്ടെ ഫി ഗഫ്ലത്തിൻ അശ്രദ്ധയിൽ, മുഅ്രിളൂൻ അവഗണിക്കുന്നവരാകുന്നു. സാധാരണ സൂറത്തുകൾ ആരംഭിക്കുമ്പോൾ ഒരുപാട് സൂറത്തുകളിൽ അള്ളാഹുവിനെക്കുറിച്ചോ ഖുർആനിനെക്കുറിച്ചോ ഒക്കെ ചില ആമുഖങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങാറുള്ളത്. ഒന്നുകിൽ ഹുറൂഫുൽ മുഖത്തആത്ത് അലിഫ്ലാം മീം അലിഫ്ലാം റ ഇങ്ങനെ ഉണ്ടാകും. അല്ലെങ്കിൽ സബഹലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി സബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർളി, അല്ലെങ്കിൽ തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിർ റബ്ബിൽ ആലമീൻ ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഇങ്ങനെയൊക്കെ ഒരു ഒരു ഇൻട്രോ പറയാൻ പോകുന്നതുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളോ ഖുർആനിൻ്റെ പ്രത്യേകതകളോ ഒക്കെ വെച്ചുകൊണ്ടാണ് തുടങ്ങുക. എന്നാൽ സൂറത്തുൽ അംബിയ അതും തികച്ചും വ്യത്യസ്തമായ ഒരു ശൈലിയിൽ പൊടുന്നനെ ഒരു വർത്തമാനം പറയുന്ന തരത്തിലാണ്. കഴിഞ്ഞ ദിവസം ആമുഖത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ സൂറത്തിൽ ഉള്ളത് കാത്തിരുന്നോളൂ എന്നാണ്. ഫതറബ്ബസു ഇന്നാ മഅക്കും മുത്തറബ്ബിസൂൻ, നിങ്ങൾ കാത്തിരുന്നോളൂ, നമ്മളും കാത്തിരിക്കുകയാണ് എന്നാണല്ലോ കഴിഞ്ഞ സൂറത്തിൻ്റെ അവസാനം പറഞ്ഞത്. അതിൻ്റെ ഒരു തുടർച്ചയാകുന്ന തരത്തിലാണ് അത്. അതിൻ്റെ അർത്ഥം ആ സൂറത്തിറങ്ങിയ ഉടനെ ഇതിറങ്ങി എന്നൊന്നുമല്ല. പക്ഷേ അള്ളാഹു താല അതിനെ മുസാഫിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഒരു തുടർച്ചയാകുന്ന തരത്തിലാണ്. ഖുൽ കുല്ലും മുത്തറബ്ബിസുൻ ഫതറബ്ബസു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇങ്ങനെ കാത്തിരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഉടനെ പറയുന്നത് അടുത്തെത്തിയിരിക്കുന്നു ആ കാത്തിരിക്കുന്നത്. ഇഖ്തറബ ലിന്നാസി, അടുത്തിരിക്കുന്നു. ആർക്ക്? ലിന്നാസി, ഈ ജനങ്ങൾക്ക്. ഏ ജനങ്ങൾക്ക്? ഈ സൂറത്തിൻ്റെ ആയത്തിൻ്റെ ആദ്യത്തെ അഭിസംബോധിതരായ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ജീവിച്ച ആളുകൾക്ക് തന്നെ. അവർക്ക് മാത്രമാണോ അടുത്തെത്തിയിരിക്കുന്നത്? അപ്പോൾ ഈ പറഞ്ഞത് കോല ഒരുപാട് കാലങ്ങൾ കൊണ്ട് അപ്രസക്തമാകുകയാണോ ചെയ്യണത്? അല്ല, ഓരോ ദിവസവും മൂർച്ച കൂടി വരികയാണ്. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ജീവിച്ചവരോട് അടുത്താണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആയിരത്തി നാനൂറ് കൊല്ലത്തിന് ശേഷം അതിനേക്കാൾ കൂടുതൽ അടുത്താണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ആളുകൾക്ക് ഇത് അന്നത്തെക്കാൾ കൂടുതൽ പ്രസക്തമാണ്. ഇനി വരുന്നവർക്ക് നമ്മളെക്കാൾ കൂടുതൽ ഇത് പ്രസക്തമാണ്. കാരണം ഒരു ഓരോ ഓരോ മണിക്കൂർ കഴിയും തോറും പ്രസക്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നർത്ഥം. ഹിസാബ് ആണ് അടുത്തെത്തിയിരിക്കുന്നത്. ഹിസാബ് അടുത്തെത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? വല്ലാഹു സരിയുൽ ഹിസാബ് ഓ അസ്റഉൽ ഹാസിബീൻ, ഇങ്ങനെയൊക്കെ ഖുർആൻ പല സ്ഥലത്ത് പറഞ്ഞത് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അള്ളാഹു അതിവേഗം വിചാ വിചാരണ ചെയ്യുന്നവനാണ്. അതിവേഗം വിചാരണ ചെയ്യുന്നവനാണ് എന്ന് പറഞ്ഞത് തന്നെയാണ് ഇവിടെ അടുത്തെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ. അഥവാ ഒന്ന്, മനുഷ്യൻ്റെ മരണം അവൻ്റെ ഖിയാമത്താണ്. ഒമൻ മാത്ത ഫഖദ് ഖാമത്ത് ഖിയാമത്തുഹു, ഒരാളുടെ മരണത്തോടുകൂടി അയാളുടെ ഖിയാമത്ത് നിലവിൽ വന്നു എന്ന് പറയുന്നുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോൾ അടുത്താണെന്ന് പറഞ്ഞാൽ എന്താണ്? ഇനിയിപ്പോൾ അന്ന് ഈ ആയത്ത് ആദ്യം കേട്ട കാലത്ത് മരിച്ച ആളുകൾ മരിച്ചിട്ട് ഒന്നര സഹസ്രാബ്ദത്തോളം കഴിഞ്ഞപ്പോൾ അടുപ്പമാണ്. പക്ഷെ അത് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്, അവർക്ക് ഫീൽ ചെയ്യുന്നതല്ല. അഥവാ മരണ പരലോകത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നയാൾ ഒരുപാട് കാലം വിചാരണ കാത്ത് ഖബറിൽ കടന്നു എന്നല്ല തോന്നുക. ഖുർആൻ തന്നെ സൂചിപ്പിച്ചതുപോലെ ലം യൽബസു ഇല്ല അശിയ്യത്തൻ ഔ ളുഹാഹ, അവരാകെ ഒരു പകല് ഒരു രാത്രി കഴിഞ്ഞതുപോലെ തോന്നുകയുള്ളൂ. അല്ലാതെ ഒരുപാട് കാലം ഞങ്ങൾ കടന്നു എന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ മരിക്കുമ്പോൾ തന്നെ, മരിച്ചു ഖബറിലെത്തി വിചാരണ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മഹ്ശറയിലെ വിചാരണ, അങ്ങനെ വളരെ വേഗം ഇത് സംഭവിക്കുന്നതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുക. അല്ലാതെ ഇത് കുറേ കാലം കഴിഞ്ഞിട്ട് നടക്കുന്ന ഒരു കാര്യമായിട്ടല്ല. എന്തായാലും മരണം വളരെ അടുത്താണ് എന്ന കാര്യത്തിൽ ആളുകൾക്കിടയിൽ ഒരു തർക്കവുമില്ലല്ലോ. അപ്പം മരണത്തോട് കൂടി ഹിസാബിൻ്റെ പ്രോസസ്സിലേക്ക് ആൾ പോകുന്നുണ്ട്. അത് കുറേ കാലം കഴിഞ്ഞിട്ടാണ് വിചാരണ മഹ്ശറിൽ നടക്കുന്നതെങ്കിൽ പോലും ഈ മരിച്ചയാൾക്ക് ഫീൽ ചെയ്യുന്നത് ഉടനെ നടക്കുന്നതായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് പിന്നീട് ആലോചിക്കാം, ഇങ്ങനെയൊക്കെ പറയപ്പെടുന്നുണ്ട്, ഇങ്ങനെ ഒരു റസൂല് വന്നിട്ട് ഇങ്ങനെ മരണാനന്തരം ഒരു ജീവിതമുണ്ടാകുമെന്നൊക്കെ പറയപ്പെടുന്നുണ്ട് എന്നൊന്നും ആലോചിച്ച് നിൽക്കാൻ നേരമില്ല.
കാരണം ഈ ജനങ്ങളൊക്കെ ഉടനെ വിചാരണയിലേക്ക് പോകും. പക്ഷെ അവരോ വഹും മിൻ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ, അവർ ഇതൊന്നും ശ്രദ്ധിക്കാതെ അവ പിന്നെ അശ്രദ്ധയിൽ അതൊക്കെ അവഗണിച്ച്, ആധുനിക മനുഷ്യൻ പോലും അങ്ങനെയാണ്. ഇതൊക്കെ ചോദിക്കാനും പറയാനും ഒരാളുണ്ട് എന്നോ ഇത് രേഖപ്പെടുത്തുന്നുണ്ട് എന്നോ ഉള്ള യാതൊരു ചിന്തയും പരലോക വിശ്വാസികൾക്ക് പോലുമില്ലാത്ത അവസ്ഥയാണ് കാണാൻ കഴിയുക. അതൊട്ടും അതൊട്ടും ബുദ്ധിപരമല്ല എന്നർത്ഥം. പിന്നെ ഇതിൻ്റെ ശൈലി നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ പൊടുന്നനെ ഒരു അനൗൺസ്മെൻറ്റ്, ബറാഅത്തും മിനല്ലാഹി വറസൂലി, സൂറത്ത് തൗബയുടെ തുടക്കം എന്നതുപോലെ മറ്റു മുഖവുരകളൊന്നുമില്ലാതെ പെട്ടെന്നിതാ ആളുകളുടെ ശ്രദ്ധ കവരുന്ന, ശ്രദ്ധയാകർഷിക്കുന്ന ഒരു പെട്ടെന്നുള്ള വിവരം പറയുന്നത് പോലെയാണ് അള്ളാഹു താല ഇത് ആരംഭിക്കുന്നത്. കാരണം അല്ലെങ്കിൽ അതിലേക്ക് ശ്രദ്ധ കിട്ടില്ല, അത് ഖുർആനിൽ അങ്ങനെ തന്നെയാണ് പറയുക എന്നൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളുടെ കേൾവിക്കാരുടെ ശ്രദ്ധയിലേക്ക് വളരെ പെട്ടെന്ന് പിന്നെ തുളച്ചു കയറുന്ന തരത്തിലാണ് ഈ ശൈലി അള്ളാഹു താല സ്വീകരിച്ചിട്ടുള്ളത്. ഇനി അതിലുള്ള മറ്റൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഖിയാമത്തിൻ്റെ അവസാന അടുപ്പം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഖിയാമത്തിൻ്റെ ഒരു അലാമത്താണ്, അഥവാ അന്ത്യപ്രവാചകൻ, മാനവരാശിയിലെ ആദ്യത്തെ മനുഷ്യൻ അള്ളാഹുവിൻ്റെ നബിയായിരുന്ന ആദം അലൈഹിസ്സലാമാണ്. അതിൻ്റെ ശേഷം ഹദീസിൽ പരാമർശിച്ചത് പ്രകാരം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം നബിമാർ, അഥവാ അത്രയും സമൂഹങ്ങൾ, അത്രയും ഉമ്മത്തുകൾ, അത്രയും കാലഘട്ടം ഒക്കെ കഴിഞ്ഞു പോയിട്ട് ഇനിയൊരു നബി വരേണ്ടതാവശ്യമില്ലാത്ത വിധം അന്ത്യ റസൂൽ ഖാത്തമുൻ നബിയീൻ, നബിമാരിലെ അവസാനത്തെ നബി, റസൂലുമാരിലെ അവസാനത്തെ റസൂൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. അവസാനമിറങ്ങാനുള്ള കിതാബും ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി പുതിയൊരു ജനതയോ പുതിയൊരു സമൂഹമോ പുതിയൊരു ഉമ്മത്തോ വരാനില്ല. ഇത് ലാസ്റ്റാണ്. അത് അത് തന്നെ ലോകം ലോകം അവസാനിക്കാൻ അടുത്തിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. ആ തെളിവ് വന്നിട്ടിപ്പോൾ ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ അടുത്തിരിക്കുന്നു എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ കൈവിരലുകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അനവസാഅത്തു കഹാത്തൈനി, ഞാനും അന്ത്യനാളും ഇങ്ങനെയാണ്, അഥവാ അതിൻ്റെ ഇടയിൽ ഇനി ഒരു ഒരു സമൂഹമോ ഒരു പിന്നെ കിതാബോ ഒരു നബിയോ വരാനില്ല, ഇത് അവസാനത്തേതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ടോ മനുഷ്യർ അത്തരം കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണ നേരിടേണ്ടി വരും എന്ന വസ്തുത മനസ് ഓർക്കാതെ ചിന്തിക്കാതെ അശ്രദ്ധമായി നടക്കുന്ന കാഴ്ചയാണ് എന്നാണ് സൂചിപ്പിച്ചത്. പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത തന്നെ യഥാർത്ഥത്തിൽ വേണ്ടത് ഓരോ നിമിഷവും ഓരോ നിമിഷവും അതിന് സാധ്യതയുണ്ട് എന്ന നിലയിലാണ്. കാരണം ഖിയാമത്ത് സംഭവിക്കൽ തന്നെ വളരെ പൊടുന്നനെയായിരിക്കും. പിന്നെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ മരണവും അത് മുൻകൂട്ടി കാണാൻ കഴിയാത്ത, മുൻകൂട്ടി പ്രതീക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് സംഭവിക്കുക. പരിശുദ്ധ ഖുർആൻ അങ്ങനെയുള്ള പരാമർശങ്ങൾ ധാരാളമായി നടത്തിയത് കാണാൻ കഴിയും. ഉദാഹരണമായി സൂറത്തുൽ മആരിജിൽ അല്ലാഹു തആല പറയുന്നത് കാണാൻ കഴിയും, എന്നഹും യറൗനഹു ബഈദ വനറാഹു ഖരീബ. അവരതിനെ വളരെ വിദൂരത്തിലാണ് കാണുന്നത്, നാം അതിനെ വളരെ അടുത്ത് കാണുന്നു. പിന്നെ ഒരുപാട് കാലമെന്ന് നമ്മൾ പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞല്ലോ ഇത് കഴിഞ്ഞിട്ട്. പക്ഷേ അള്ളാഹു താല ഇതിനെ ഒന്നര ദിവസമായിട്ടേ കാണുന്നുള്ളൂ. വയസ്തഅജിലൂനക ബിൽ അദാബി വലൻ യുഖ്ലിഫല്ലാഹു വഅദഹ വഇന്ന യൗമൻ ഇൻദ റബ്ബിക കഅൽഫ സനത്തിൻ മിമ്മാ തഉദ്ദൂൻ. അള്ളാഹുവിൻ്റെ അടുത്തുള്ള ഒരു ദിവസം നിങ്ങൾ എണ്ണുന്ന ആയിരം മാസങ്ങൾ പോലെയാണ് എന്ന് പറയുന്നുണ്ട് സൂറത്തുൽ ഹജ്ജിലെ നാൽപ്പത്തി ഏഴാമത്തെ ആയത്തിൽ. അപ്പോൾ ആയിരം ആയിരം വർഷം is equal to ഒരു ദിവസം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ആയത്തിറങ്ങിയിട്ട് എത്ര ദിവസം കഴിഞ്ഞു? ഒന്നര ദിവസം ആയിട്ടില്ല. ഒന്നര ദിവസം ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ സമയം അളക്കുന്നതിൻ്റെ യൂണിറ്റ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദിവസത്തേക്ക് ഒരു റസൂൽ നൂഹ് അലൈഹി സ്വലാം നൂഹ് അലൈഹി സ്വലാം തൊള്ളായിരത്തി അമ്പത് കൊല്ലം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിനേക്കാളും അല്പം കുറവ് കാലം. ഇങ്ങനെ വലിയ കാലഘട്ടത്തിൻ്റെ അളവിലാണ് അള്ളാഹു താല ജനതകളെയും നുബുവത്തിനെയും ഒക്കെ കണക്കാക്കുന്നത്, അല്ലാതെ ഓരോ മാസത്തേക്കും വർഷത്തേക്കുമല്ല എന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ ഇനിയില്ല, ലാസ്റ്റ് അടുത്തെത്തിയിരിക്കുന്നു എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ അങ്ങനെ ഈ ഒന്നര ദിവസമേ ആയിട്ടുള്ളൂ ആ മൊത്തം അള്ളാഹു യുഗങ്ങൾ കണക്കാക്കുന്നത് വെച്ച്. നമ്മൾ സൂര്യൻ്റെ ഭൂമിയുടെ സൂര്യന് ചുറ്റും അല്ല സൂര്യൻ്റെ പ്രകാശത്തിൽ രാവും പകലും ഉണ്ടാകുന്ന തരത്തിൽ ഭൂമി സ്വയം കറങ്ങുന്നത് വെച്ചാണ് നമ്മൾ ദിവസം കണക്കാക്കുന്നത്. അതുകൊണ്ട് നമുക്കത് ദീർഘമായി തോന്നും എന്ന് മാത്രമാണ്. അള്ളാഹു യുഗങ്ങൾ കണക്കാക്കിയിട്ട് ഇങ്ങനെയാണ് അടുത്തതാണ് എന്ന് പറയുന്നത്. ആ പറഞ്ഞത് ഇപ്പോൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ അടുത്തുണ്ട് എന്നതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ വിചാരണക്ക് മനസമാധാനത്തോടുകൂടി ഹാജരാകാൻ കഴിയുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.